Shrimati Kanathil Jameela.
Sir, മുമ്പ് കാലങ്ങളിൽ ജൂൺ ജൂലൈ മാസങ്ങളിലായിരുന്നു സർ ഈ മത്സ്യത്തൊഴിലാളികളുടെ വറുതികാലം എന്ന് പറയാറുള്ളത്. എന്നാൽ ഈ ആഗോളതാപനത്തിൻ്റെ ഭാഗമായിട്ട് വേനൽക്കാലത്ത് പോലും വറുതിയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ മത്സ്യവിഭവ മാനേജ്മെന്റ് കൗൺസിലിൻ്റെ പ്രവർത്തനം കൊണ്ട് സാധിക്കുമോ സർ?
Yes, Minister.
Sir, ഈ Kerala ത്തിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തെ പോലെ തന്നെ ഒരുപക്ഷെ ഞാൻ പറയുന്നു അതിനേക്കാൾ കുറച്ചുകൂടി പിന്നോക്കാവസ്ഥയിലുള്ളൊരു ജനവിഭാഗമാണ് Kerala ത്തിലെ മത്സ്യത്തൊഴിലാളി. ആ ഒരു സാഹചര്യത്തിൽ അവരെ സാമൂഹ്യമായും സാമ്പത്തികമായും ഉയർത്തേണ്ട ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. സാർ, ഈ കഴിഞ്ഞ 7-8 വർഷക്കാലം ഈ ഗവൺമെൻറ്, രണ്ട് ഗവൺമെൻറ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അവരെ സാമൂഹ്യമായും സാമ്പത്തിക ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. ഈ വറുതികാലം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസം മാത്രമല്ല, 12 മാസവും അവർക്ക് ഭവന നിർമ്മാണ പദ്ധതികൾ, അവരുടെ സുരക്ഷാ പദ്ധതികൾ, അവർക്കുള്ള സാമ്പത്തിക ധനസഹായങ്ങൾ, വ്യക്തിഗത ആനുകൂല്യങ്ങൾ, ഇതെല്ലാം കൊടുക്കുന്നതിൽ സാർ ഇന്ത്യയിൽ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, കഴിഞ്ഞ 7 വർഷമായി 12000 കോടി രൂപ ഇന്ത്യയിൽ മത്സ്യത്തൊഴിലാളി കൊടുത്ത ഒരു സംസ്ഥാനമാണ് Kerala.
Yes.
അത് ഒരു വിട്ടുവീഴ്ചയില്ലാതെ തുടരുമെന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.